ഹായ്, കെ കെ ചേട്ടനാണേ. അടിപൊളി ഒരു 30 പവന്റെ സെറ്റാണ്. 10 മാല, 9 വള, കമ്മൽ, കൊലുസ്, മോതിരം എല്ലാം ചേർത്തിട്ട് 30 പവന്റെ വെഡിങ് സെറ്റാണ്. ഹമാര ചോയ്സ്, SS കോവിൽ റോഡ്, തമ്പാനൂരും അടൂരും നമുക്ക് ഷോപ്പുണ്ട്. പത്തനംതിട്ട അടൂർ കേട്ടോ ഷോപ്പുണ്ട്. ഇനിയും നമുക്ക് പുതിയ ഷോപ്പ് കളിയിക്കാവിള ഓപ്പൺ ആവുകയാണ്. ഇതിന്റെ ഓരോന്നിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 10 മാല എന്ന് പറയുമ്പോൾ ഒരു 100 പവന്റെ പകിട്ടിൽ 30 പവൻ. എങ്ങനെയുണ്ട്? അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. എല്ലാവരും പറയുക, ഷെയർ ചെയ്യുക. കളിയിക്കാവിള ഷോപ്പ് ഓപ്പണിങ്ങിന്റെ ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് നഗാസിന് 8.9% മാത്രം, മുതലെന്നല്ല, ഒറിജിനൽ നഗാസ് ആൻറ്റിക്ക് ചെട്ടിനാടൊക്കെ 8.9% മാത്രം. കുവൈറ്റിക്ക് 6.9% മാത്രം അല്ലേ? കേരളം എന്ന് പറയുമ്പോൾ 1.5 മുതൽ 3.5% വരെ മാത്രം. അങ്ങനെ അടിപൊളി കളക്ഷൻസുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ HUID BIS 916 hallmark gold നിങ്ങൾക്ക് തരാനായിട്ടാണ് കെ കെ ചേട്ടൻ കളിക്കാവുള്ളിൽ പുതിയ കട ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തിലും അടൂരും എല്ലാം ഈ ഓഫർ വരും. ഓണം ആശംസകളോട് കൂടിയുള്ള ഓഫർ അല്ലേ? അതിൽ ഫസ്റ്റ് നെക്ലസ്, ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ മാലകൾ 10 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നഗാസിന് എന്റെ നെക്ലസ് 1.5 പവൻ തികച്ചില്ല, പാലക്ക 14 ഗ്രാം. പിന്നെ ഉള്ളതിന്റെ ഓരോന്നിന്റെ വെയിറ്റ് ചെയ്യാൻ പറയാം. 1.25, നാലാമത്തത് 1 പവന്, അഞ്ചാമത്തത് 1.75, ആറാമത്തെ 2.25, ഏഴാമത്തെ 2.75, എട്ടാമത്തെ 3 പവന്, ഒമ്പതാമത്തെ 2.75, പത്താമത്തെ 3.25. അങ്ങനെ അടിപൊളി മാലകൾ കേട്ടോ, നിറഞ്ഞ് കിടക്കും കേട്ടോ കഴുത്ത്. ഇതിപ്പോൾ 25 പവനിൽ സെറ്റ് ചെയ്യാം. മാലകൾ കുറച്ചിട്ട് വളകൾ ചെറുതായിട്ട് കുറച്ചിട്ട് 25 പവൻ സെറ്റ് ചെയ്യാം, 20 പവൻ സെറ്റ് ചെയ്യാം. എങ്ങനെയാണ് ചെയ്ത് ഹെവി ലുക്കാണ്, ഭയങ്കര ലുക്കല്ലേ? വളകളെല്ലാം കൂടി 52 ഗ്രാം, 8 56, 6.5 പവൻ കേട്ടോ. ഒന്ന് 9 വളയും കൂടെ 6.5 പവനേ ഉള്ളൂ. കൊലുസെന്ന് പറയുന്നത് മുക്കാൽ പോയിന്റ് ഒരു കൊലുസാണേ, 8 കണ്ണി കൊലുസെന്ന് പറയും, മുക്കാൽ പോയിന്റ്. മോതിരങ്ങൾ മൂന്നും കൂടെ വരുന്നത് 3 ഗ്രാമിനകത്തേ വരുന്നുള്ളൂ, ലൈറ്റ് വെയിറ്റ് മോതിരങ്ങളാണ്. കമ്മൽ ഒന്നിച്ച് 1.25 പോയിന്റ്. അടിപൊളി. നമ്മുടെ പേര് മറന്നു പ്രസാദേ? ചാന്ദ്ബാലി, സോറി പെട്ടെന്ന് കിട്ടില്ല. ചാന്ദ്ബാലി നഗാസ് കളക്ഷൻസ് ഇല്ല. ഇതൊക്കെ 8.9% മാത്രമേ മേക്കിംഗ് ചാർജ് ഉള്ളൂ എന്ന് അല്ലേ? അടിപൊളി നെക്ലസോ തന്നെ എല്ലാ നഗാസ് കളക്ഷൻസ്, ഒറിജിനൽ എല്ലാ നഗാസ് കളക്ഷൻസും. ഇപ്പോൾ 28-ൽ വരുന്നതൊക്കെ നമുക്ക് 8.9 ഉള്ളൂ എന്ന് ധൈര്യമായിട്ട് വന്നോ അല്ലേ? കുവൈറ്റ് 6.9 ഉള്ളൂ എന്ന്. ഉള്ളൂ എന്ന് പറയുന്നത് എന്തറിയാമോ? മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12, 14, 16 കൊച്ചുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കെ കെ ചേട്ടന് പറയാൻ പറ്റും. അത് കെ കെ ചേട്ടൻ പറയണില്ല. കെ കെ ചേട്ടൻ 8.9 തന്നാൽ മതി നഗാസിന്. കുവൈറ്റിക്ക് 6.9 തന്നാൽ മതി. അത് original BIS hallmark HUID hallmark gold കേട്ടാ. പിന്നെ നമ്മുടെ ഓഫർ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് കിട്ടൂല എന്നൊക്കെ പറയും. അത് നമ്മുടെ ഓഫർ കൊടുക്കാൻ പറ്റാത്തവരാണ്. അതിൽ കുറച്ചവർക്ക് പറയാൻ പറ്റുന്നില്ല അല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ വലിയ പ്രോഫിറ്റ് ഒന്നും എടുക്കണില്ല, ഇതൊന്നും എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് പോകണം നമ്മൾ അല്ലേ? അപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം കുറച്ചിട്ട്, വളരെ പ്രോഫിറ്റ് കുറച്ചിട്ട്, പ്രോഫിറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ ലാഭം വേണമെങ്കിൽ അത് ഓടുള്ളൂ. മാക്സിമം കസ്റ്റമറിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് ലാഭവും കൂടുതൽ ബിസിനസ്സും, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാചകം തന്നെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ സാധാരണക്കാരുടെ അസാധാരണ ജുവലറി. അപ്പോൾ നമ്മൾ അടുത്തത് കളിക്കാവിളയിൽ ഓപ്പൺ ആവുന്നുണ്ട്. അതിനുശേഷം കൊല്ലത്തും ഓപ്പൺ ആവുന്നുണ്ട്. എല്ലാവരെയും കളിക്കാവിളയിലേക്ക് ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം. കളിക്കാവിളയിൽ ചിങ്ങമാസം 1-ാം തീയതി നല്ലൊരു ദിവസമായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഓപ്പണിങ്. എന്റെ ബർത്ത്ഡേ വന്നിട്ട് ആഗസ്റ്റ് 15-നാണ്. എല്ലാവർക്കും മുട്ടായി സ്കൂളിൽ കൊടുക്കാം.
ചുമ്മാ പറഞ്ഞേട്ടാ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരിക. നമുക്ക് അല്ല, ഓഗസ്റ്റ് 15-നാണ് ബർത്ത്ഡേ. അത് ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, മുട്ടായി രഹസ്യം പറഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും വരിക. ഇതാണ് കളക്ഷൻസ്. അപ്പോൾ അമ്മമാർക്കും പെങ്ങന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്കും ഒക്കെ ഇത്രയും 30 പവന്റെ സെറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഇടാൻ പറ്റിയില്ലെങ്കിലും 10 പവനിൽ ഇതുപോലെ സെറ്റുകൾ കിട്ടുമല്ലോ എന്ന് വിചാരിക്കും അല്ലേ? ഇതിന്റെ മൂന്നിലൊന്ന് പറയും, 10 പവനെന്ന് പറയുമ്പോൾ നല്ല കാഴ്ചയ്ക്കുണ്ടാവും അല്ലേ? അടിപൊളി സെറ്റ്. ഇത് ഹെവി അല്ലേ? ഇത് 100 പവന്റെ കാഴ്ചയ്ക്കില്ലേ? ഞാൻ മാല എൻ്റെ കഴുത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം. പ്രസാദേ നോക്കണം, പ്രസാദാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വേണ്ട, നിറഞ്ഞിറക്കണണ്ട. ഇത് 30 പവനില്ല കേട്ടാ, ഇത് മാല മാത്രം. വളയ 9 പവൻ വരുന്നില്ലേ അല്ലേ? ഇതിപ്പോൾ 20 പവനിൽ 21 പവനിൽ മാലയും കമ്മലും മോതിരവും എല്ലാം സെറ്റായി. പൊളി കേട്ടാ, സൂപ്പർ സെറ്റ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കളിക്കവിള ഷോപ്പിൽ വന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കുക. ട്രിവാൻഡ്രം ഷോപ്പിൽ വരിക, അടൂർ ഷോപ്പിൽ വരിക. നമ്മളെ കളക്ഷൻ നോക്കാൻ വേണ്ടി മാത്രമായിട്ടാണെങ്കിൽ ഷോപ്പിൽ വരാനുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരും വരിക കേട്ടാ. ബൈ.